ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ മലയാള പാഠഭാഗം കുട്ടികളും പക്ഷികളും എന്ന വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയ കവിതാ ഭാഗമാണ് ഇന്ന് നാം പഠിച്ചത് അല്ലേ? ഇന്നത്തെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്നാമത്തെ പ്രവർത്തനം വ്യത്യസ്ത ഈണത്തിൽ കവിത ചൊല്ലുക എന്നുള്ളതാണ്. കുട്ടികളും പക്ഷികളും എന്ന ഈ കവിത മറ്റൊരു ഈണത്തിൽ കൂട്ടുകാർ ചൊല്ലി നോക്കുക. അതിന് നിങ്ങൾക്ക് സഹായമായ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കൂ. നമ്മുടെ പാഠപുസ്തകത്തിലെ കണ്ടെത്താം ചൊല്ലാം എന്നുള്ള പ്രവർത്തനമാണ്. താഴെ പറയുന്ന ആശയങ്ങൾ ലഭിക്കുന്ന വരികൾ കണ്ടെത്തി ചൊല്ലാം. മഞ്ഞക്കിളിയെ കണ്ടാൽ മധുരം തിന്നാം. ഈ ആശയം വരുന്ന വരികൾ കവിതയിൽ എവിടെയാണുള്ളത്? ഏതാണ് ആ വരികൾ? മഞ്ഞക്കിളിയാണു കാണുകിൽ നമ്മൾക്കു മധുരം കിടച്ചിടുമെന്നു ന്യായം. ഇതാണ് ആ വരികൾ അല്ലേ? ഇനി അടുത്തത് നോക്കൂ. കൃഷി കുറഞ്ഞു വരുന്ന അവസ്ഥ. ഈ ആശയം ലഭിക്കുന്ന വരികൾ കവിതയിൽ എവിടെയാണുള്ളത്? നെല്ലരിയില്ലല്ലോ നമ്മൾക്കു റേഷനായി ഉള്ളരി ഇത്തിരി കൊണ്ടു നൽകാം. അവർക്ക് സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കിയ അരിയില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തത് നോക്കൂ. പക്ഷിയെ പിടിച്ചു വളർത്താമെന്ന കുട്ടിയുടെ ആഗ്രഹം. ഇത് സൂചിപ്പിക്കുന്ന വരികൾ ഏതാണ്? ഉത്തരം: ഏട്ടാ നമുക്കു പിടിച്ചു വളർത്തിടാം, കൂട്ടായി നമ്മൾക്കിണങ്ങുകില്ലേ. കവിത വായിച്ചപ്പോൾ നിങ്ങൾക്ക് പരിചിതമല്ലാത്ത ചില വാക്കുകൾ കണ്ടില്ലേ? അതിൽ ചിലതാണിവിടെ. ന്യായം എന്ന് വെച്ചാൽ ന്യായം എന്ന് അർത്ഥം. ഉള്ളം എന്നാൽ മനസ്സ്. മെയ്യ് ശരീരം. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ് അടുത്തതായി നമുക്ക് ചെയ്യാനുള്ളത്. പാഠപുസ്തകത്തിലെ പദങ്ങൾ കണ്ടെത്താം എന്ന പ്രവർത്തനം. താഴെ പറയുന്ന പദങ്ങൾക്ക് പകരം കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ എഴുതാം. ഒന്നാമത്തെ വാക്ക് ഏതാണ്? ന്യായം. ന്യായം എന്നതിന് പകരം കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കേതാണ്? ന്യായം. മനസ്സ് എന്നതിന് പകരം ഉള്ളം. ശരീരം മെയ്യ്. മതിരിക്കുക മതിർക്കുക. ആഗ്രഹം പൂതി. ഇങ്ങനെ കൂട്ടുകാർ ഇവിടെ എഴുതി ഈ പ്രവർത്തനം പൂർത്തിയാക്കുമല്ലോ. ഇനി അടുത്ത പ്രവർത്തനം കണ്ടെത്താം എഴുതാം. ഇവിടെ മഞ്ഞക്കിളിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? മഞ്ഞയുടുപ്പിൽ കരിയുമായി. ഇതുപോലെ മറ്റു പക്ഷികളെക്കുറിച്ചും വിശേഷിപ്പിക്കുന്നത് തന്നിട്ടുണ്ട്. അത് ഏത് പക്ഷികളെക്കുറിച്ചാണെന്ന് എഴുതണം. മെയ് ആകെ വെള്ളയായി. ഏത് പക്ഷിയാണ് ഉദ്ദേശിക്കുന്നത്? അരിപ്പിറാവ്. കൂരിരുട്ടിൻ്റെ കിടാത്തി കാക്ക.
മാരിവിൽ ചേലൊത്ത പക്ഷി. മഴവില്ലിൻ്റെ ഭംഗിയുള്ള പക്ഷി ഏതാണ്? മയിൽ. തത്ത എന്നവിടെ തന്നിട്ടുണ്ട്. തത്തയെ നമുക്ക് എങ്ങനെ വിശേഷിപ്പിക്കാം? പച്ചയുടുപ്പും ചെഞ്ചുണ്ടും. ഇങ്ങനെ നമുക്ക് അവിടെ എഴുതി ഈ പ്രവർത്തനം പൂർത്തിയാക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇന്നത്തെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത് നിങ്ങളുടെ ടീച്ചർക്ക് അയയ്ക്കുക. ഈ ക്ലാസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും അറിയിക്കുക. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.